ഹലോ ഹായ്, ഞാനിവിടെ ഒരു സൂത്രം ഉണ്ടാക്കുക കേട്ടോ. എന്ത് സൂത്രമാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ വെച്ചാൽ ഞാൻ ഇതുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഓർത്തു അയ്യോ വീഡിയോ പിടിക്കായിരുന്നു എന്ന് ഓർത്തപ്പോൾ പെട്ടെന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന കേട്ടോ ഫോണ്. അപ്പോൾ എന്താ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് സൂത്രം കേട്ടോ. ഞാൻ സൂത്രം എന്ന് പറഞ്ഞ സൂത്രം ഇതെന്താണെന്ന് മനസ്സിലായാർക്കെങ്കിലും? ഇത് ഇരുമ്പമ്പുളിയാണ്. ഇത് ഞാൻ വേനക്ക് നമുക്ക് കുറേ കിട്ടിയപ്പം ഞാനത് ഞാൻ ഉണക്കി വെച്ചതാട്ടോ. ഉണക്കി എന്ന് പറഞ്ഞാൽ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഉണക്കി വെച്ചതാട്ടോ. ഇത് നോക്കി, നല്ല സൂപ്പർ സാധനം. ഇത് നമ്മൾ അച്ചാറിടാനൊക്കെ ഇങ്ങനെ അങ്ങ് ഉണക്കി ഉണക്കി എന്ന് പറഞ്ഞാൽ ഫ്രൈ ആയിട്ടങ്ങ് ഉണക്കി വെക്കരുത്, ഒരു സോഫ്റ്റ്നെസ് വേണം. അത് ഉപ്പും കൂടെ കലർന്ന് കഴിയുമ്പം നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു ഇത് പാകത്തിന് വേണം കേട്ടോ നമ്മൾ എടുത്ത് വെക്കാൻ. അപ്പോൾ അച്ചാറിടുമ്പോൾ കൂട്ടാനും നമുക്ക് നല്ല സുഖം കേട്ടോ. അപ്പോൾ ഞാനത് ഇതുപോലെ അങ്ങനെ ഇതാക്കി ഉണക്കി എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അച്ചാറിടാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ല ഞാൻ മറന്നു പോയി ക്യാമറ പിടിക്കാൻ. അപ്പം ഞാൻ അതിനിതിൽ നല്ലെണ്ണ ഇതുണ്ടോ, പാത്രമൊക്കെ മേടിച്ചു കൊടുത്ത് കൊടുക്കാറായി. അപ്പോൾ പാത്രം കണ്ടാരും കമൻറ്റ് ഇട്ടേക്കല്ല കേട്ടോ, ഞാനിത് ഉടനെ കളയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, പിന്നെ ഈ ഇതിൽ ഞാൻ എന്തൊക്കെയാണ് ചേർത്തതെന്ന് ചോദിച്ചാൽ നല്ലെണ്ണ ഒഴിച്ചു. എന്നിട്ട് നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുഴുവനോടെ ഉലുവ മുഴുവൻ ഉലുവ ചേർത്തു. അത് കഴിഞ്ഞ് കടുക് ചേർത്തു. കടുക് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും കറിവേപ്പിലയും ഓക്കെ, ഇത്ര സാധനം ചേർത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ എന്താ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിലേക്ക് ചേർക്കാൻ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിലേക്ക് ചേർക്കേണ്ട ഈ ഇത് എന്നാ ഇത് അച്ചാർ പൊടി കേട്ടോ. കുറച്ച് അച്ചാർ കുറച്ച് അച്ചാർ എന്ന് പറഞ്ഞാൽ ഇത്ര സാധനമില്ലേ. അപ്പോൾ ഇതുണ്ടോ ഈ ബേസൻ ഇതുണ്ടോ, ഇതിനൊരു ഇത്ര ഉണ്ട്. അപ്പോൾ ഞാൻ കുറേശ്ശെ മസാല ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് അച്ചാർ പൊടി, പിന്നെ കായപ്പൊടി, പിന്നെ ഇതാണ്ട് എന്തുവാ മഞ്ഞൾ പൊടി, പിന്നെ പിരിയമുളകും പിന്നെ മറ്റേ മുളകും കൂടെ മിക്സ് ഇതാക്കിയിട്ട് ഒരുമിച്ച് കുറേശ്ശെ എടുത്തേക്കുന്നതാണ്. പാകത്തിന് മതി. ഇതിൻ്റെ അളവൊന്നും ഞാനങ്ങനെ പറയണില്ല, നമുക്കറിയാമല്ലോ ഏറെക്കുറെ. എന്ത് സാധനത്തിനും ഇപ്പോൾ അളവ് പറയേണ്ട കാര്യമില്ല, നമുക്ക് ഏറെക്കുറെ ഉദ്ദേശം അറിയാമല്ലോ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും സാധനം കാണിച്ചു തന്നു. പിന്നെ ഇതിലേക്കുള്ള ഇത് മുഴുവൻ ഞാൻ വരട്ടി എല്ലാ ആവശ്യത്തിനുള്ളത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തീ കത്തിക്കാം. ഞാൻ ഓഫാക്കി വെച്ചേക്കുമായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടത് ലാസ്റ്റ് ഇത് ഇത് വിനാഗിരിയും വേണം കേട്ടോ. കണ്ടോ, വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് പൊടിയൊക്കെ ഇടാം. തീ കത്തിക്കട്ടെ.
കത്തി നമുക്ക് പൊടിയിടാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ചങ്ങിടാം. എല്ലാം ചൂടായി നല്ല കറക്റ്റിന് ഇരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിതെല്ലാം ഒരുമിച്ചങ്ങിട്ട് എണ്ണ ചൂടായി വരുമ്പോഴേക്കിത് എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ. എണ്ണയല്ല, ഇത് ചൂടായി വരുന്നേ ഉള്ളൂ. ഓക്കെ, ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ എണ്ണ ചെറുതായിട്ടും ചൂടായി കഴിഞ്ഞാൽ നമുക്കങ്ങ് ഓഫാക്കാനാ വെച്ചാൽ ഇത് പൊടിയല്ലേ, പൊടി ഓഫാക്കിട്ടോ ഞാൻ. ഇത്ര മതി. എല്ലാം ഇതിൽ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കാം കേട്ടോ. ഇതിൽ ഇത് കണ്ടോ, ഈ വെള്ള കളറിലൊരു പൊടി പോലെ വെള്ള കളറിൽ കാണുന്ന ഇത് ഉപ്പാട്ടോ. അതുകൊണ്ട് നമുക്ക് ഇതിൽ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഉപ്പ് ചേർക്കേ വേണ്ട, ആവശ്യത്തിന് ഉപ്പുണ്ട് കേട്ടോ. ഞാനിത് എന്നാ ഇങ്ങനെ ആക്കിയിട്ട് ഉണക്കിയിട്ട് ഞാനത് പുറത്ത് വെച്ചില്ലായിരുന്നു. നമ്മൾ ഈ ഈ ഉണക്ക് കുറച്ച് കുറവായിട്ടല്ലേ, നല്ല സോഫ്റ്റ് ആയപ്പോൾ ഞാനത് ഉണങ്ങിയത് വെയിലത്തുനിന്ന് എടുത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ പുറത്ത് വെച്ചില്ല കേട്ടോ. പുറത്ത് വെച്ചാൽ ചിലപ്പം നല്ലോണം ഉണങ്ങാത്തതുകൊണ്ട് ഇത് ചിലപ്പം എന്നാ പൂത്തു പോവും. അതുകൊണ്ട് ഞാനിത് ഫ്രീസറിനകത്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഫ്രീസറിനകത്ത് വെച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് എടുക്കുമ്പോൾ കല്ല് പോലെയൊന്നും ഇതാകത്തില്ല കേട്ടോ. ഇത് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, കല്ല് പോലെയൊന്നും ആകത്തില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ ഫ്രീസറിൽ നിന്ന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് എടുത്ത് പുറത്തിറക്കി വെച്ചതാട്ടോ. അപ്പം അതങ്ങനെ ഇരുന്ന് അടിപൊളിയായിട്ട് ഇങ്ങനെയുണ്ടോ. കുറച്ചുകൂടെ ചേർക്കാം. കഴിഞ്ഞ് നമുക്കിതെല്ലാം കൂടെ ഇളക്കാം കേട്ടോ. ക്യാമറ ഫോണ് ഒരു കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ ഇളക്കം കൂടെ ആയതുകൊണ്ട് കറക്റ്റിനൊന്നും കാണാൻ പറ്റില്ല. എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഞാൻ മൊത്തം ഇളക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഇതാ ഇതുണ്ടോ, മൊത്തം ഇളക്കിട്ടോ, ഇളക്കി നല്ല പാകത്തിനാക്കി. ഇത് ഈ അച്ചാർ എന്നാ വെച്ചാൽ വെള്ളം പോലെയുള്ള അച്ചാറല്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇതിലേക്ക് ഇതൊന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ഈ നമ്മൾ അടുപ്പത്ത് വെച്ച് ഈ വെച്ചതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറട്ടെ. നമുക്ക് ചൂടാറി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിക്കണം. ഉപ്പൊരു ലെവലേശം പോലും ഇടരുത് കേട്ടോ. എന്നാ വെച്ചാൽ ഇടരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഉപ്പ് കുറച്ചിട്ട് ഉണക്കി വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ ഇതിൽ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനിതിൽ ഉപ്പ് ഇട്ടിട്ടില്ല. നിങ്ങൾ ഉപ്പ് കുറച്ചൊക്കെ ഉണക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിലേക്കൊരു വിനാഗിരിയും കൂടെ കുറച്ച് ഒഴിക്കും. ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് അങ്ങനെ ഇരുന്ന് ഇതിപ്പോഴൊന്നും കഴിക്കാൻ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. ഇത് നമുക്ക് ഇരിക്കണം. ഇത് ഭരണിക്കകത്ത് എടുത്ത് വെച്ച് അതങ്ങനെ കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോൾ ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും നല്ലെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഉലുവ കായം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് അങ്ങ് നല്ലോണം ഇരുന്നിട്ട് ഇതിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്നാ ടേസ്റ്റാണെന്നറിയോ, സൂപ്പർ സാധനം കേട്ടോ. ഒരച്ചാറും ഇതിൻ്റെ പുറകെ പോകില്ല. ഓക്കെ, അപ്പം നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അത് ഇരുമ്പൻ പുളി ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ ഇതുപോലെ ഉണക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി അച്ചാറിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അച്ചാറിട്ട് നോക്കൂട്ടോ, സൂപ്പർ ടേസ്റ്റായിരിക്കുമേ. ഇനി ഞാൻ ഇത് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചൊറുക്ക വിനാഗിരി ചേർത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇതാ ഇതാ ഞാൻ ചൊറുക്കായും കൂടെ ഒഴിച്ചു കേട്ടോ. ചൊറുക്ക ആദ്യം ഒത്തിരി ഒന്നും ഒഴിച്ചിട്ടില്ല. ചൊറുക്ക ഞാൻ ഒഴിക്കത്തില്ല. സാധാരണ ഞാൻ വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ ഞാൻ കുറേശ്ശെ ഉണ്ടാക്കുകയുള്ളൂ. കുറേശ്ശെ ഉണ്ടാക്കിയിട്ട് ചൊറുക്കയൊന്നും ഉപയോഗിക്കുകയില്ല. ഞാനത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് യൂസ് ചെയ്യും കേട്ടോ. ഇത് ഞാൻ കുറച്ച് ചൊറുക്ക ഒഴിച്ചു. എന്നാന്ന് ചോദിച്ചാൽ കാരണം പപ്പായുടെ ചേട്ടൻ്റെ മോള് വന്നിട്ടുണ്ട്. അവൾ നേഴ്സാണ്. അപ്പോൾ അവൾ കല്യാണം അവളുടെ കല്യാണമൊക്കെ ആയിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അവൾ പോവുകയാണ്. അപ്പം പോകുമ്പോൾ എന്നോട് പറഞ്ഞു, ആൻറ്റി എനിക്ക് ഇച്ചിരി ഇരുമ്പൻ പുളി അച്ചാറിട്ട് തരണമെന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ചൊറുക്ക അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചൊറുക്ക ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, അടിപൊളി. ഇത് പഴയങ്കഞ്ഞിക്ക് വേറെ ഒന്നും വേണ്ട. പഴയങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ മനസ്സിലാകുമെന്നറിയില്ല. നമ്മൾ തലേ ദിവസത്തെ പിന്നെ വെള്ളച്ചോറ്, ചിലർ വെള്ളച്ചോറെന്ന് പറയും. വെള്ളച്ചോറും ഈ അച്ചാറും വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. സൂപ്പർ സാധനമാണ് കഞ്ഞി. ഞങ്ങൾ പഴയങ്കഞ്ഞി എന്നാണ് പറയുന്നത്. പഴയ കഞ്ഞിയുടെ കൂടെ ഈ അച്ചാറും കൂട്ടി കഞ്ഞി കുടിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ അവൾക്കവിടെ പഴയങ്കഞ്ഞിയൊന്നുമില്ല. അവൾക്ക് ഇതിഷ്ടമായത് കൊണ്ടാട്ടോ എന്നോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കണം കേട്ടോ. അടിപൊളിയായിരിക്കുമേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അടിപൊളി സൂപ്പർ അച്ചാറാണ്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരും ഉണ്ടാക്കണം കേട്ടോ. സൂപ്പറായിരിക്കും കേട്ടോ. ഞാൻ നുണയൊന്നും പറഞ്ഞൊന്നുമല്ല. പിന്നെ എൻ്റെ ഞാനിപ്പോൾ നോക്കിയപ്പോൾ അതിൽ എൻ്റെ ഞാനിപ്പോൾ എനിക്ക് വന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഉപ്പ് കൂടുതലങ്ങ് ഇതിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു മിസ്റ്റേക്ക് എനിക്ക് വന്നിട്ടുള്ളൂ. അതിന് വെച്ചാൽ അത്ര ഉപ്പ് ഇട ഇട്ട് ഉണക്കണ്ട. നമുക്ക് ഉണക്കി ഫ്രീസറിൽ വെക്കാനാകുമ്പോൾ കേടൊന്നും വരത്തില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ആവശ്യത്തിന് മാത്രം കുറച്ച് ഉപ്പിട്ടാൽ മതി. ഞാൻ ഇച്ചിരി കൂടുതൽ ഉപ്പായിപ്പോയി. ഒത്തിരി ഉണ്ടായിരുന്നു നന്നാക്കിയിട്ട്. അതിൻ്റെ ഒത്തിരി നന്നാക്കുമ്പോൾ നമുക്കതിൻ്റെ എത്രത്തോളം അളവ് വേണമെന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ ഉപ്പിട്ടേ. അപ്പോൾ അതുകൊണ്ട് അത്ര ഉപ്പൊന്നും ഇടണ്ട. നിങ്ങളുടെ പാകത്തിന് നോക്കിയിട്ട് ഇങ്ങനെയാക്കി ഉണക്കി അങ്ങ് വെച്ചാൽ നമുക്ക് ആവശ്യം വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ പിന്നെ അച്ചാറൊക്കെ ഇടാം. അതുമല്ല ഇതുപോലെ വിദേശത്തൊക്കെ ആരൊക്കെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ വിദേശത്തൊക്കെ ദൂരെയൊക്കെ നമ്മൾ ഈ അച്ചാറുകളൊക്കെ കൊണ്ടുപോകുമ്പം മാങ്ങാച്ചാറ് അങ്ങനെയുള്ള നാരങ്ങയൊക്കെ കൊണ്ടുവരുമ്പോൾ അതിൽ വെള്ളമയം ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ വെള്ളമയം നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനെയുള്ള അച്ചാർ ഇത് ഇരുമ്പമ്പുളിയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചാൽ നമുക്ക് ഇതുപോലെ അച്ചാറിട്ടൊക്കെ കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിള്ളേർ വരാറായി, അവർക്കിനി കഴിക്കാനുള്ള ഉണ്ടാക്കണം. അപ്പം അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ നല്ല കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.